പൈസ നമുക്ക് വലിക്കാം. അപ്പോൾ നമുക്കിഷ്ടം പോലെ പൈസ അവിടുന്ന് കിട്ടും.
നൂറെ ഹബീബ് ആറ്റക്കോയ തങ്ങൾ തങ്ങൾ തന്നെ. ലോകം മുഴുവൻ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കുറച്ചു പേരുടെ അവഹേളനവും കുറ്റപ്പെടുത്തലും അതുകൊണ്ടുണ്ടാകുന്ന ദോഷവും ഇവരിൽ ഒരിക്കലും നിലനിൽക്കില്ല. അതിനുറപ്പാണ് താത്തയുടെ ഇപ്പോൾ ഇറങ്ങിയ വോയിസ്. കാരണം അത് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും താത്തയുടെ മാനസികാവസ്ഥ എന്താണെന്ന്. ഈ വോയിസ് പുറത്തുവിട്ട വ്യക്തി പറയുന്നതെന്തെന്നാൽ ഇത് ആറ് മിനിറ്റോളമുള്ള ഒരു വോയിസാണെന്നും അതിലെ കുറച്ചു ഭാഗം മാത്രമാണ് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത് എന്നും ആവശ്യം വന്നാൽ മുഴുവൻ വിടാൻ തയ്യാറാണെന്നും അതുകൊണ്ട് നിങ്ങൾ തെളിവ് പുറത്തിറക്കണം എന്നാണ് അവർ പറയുന്നത്. എന്ത് തെളിവാണ് തങ്ങൾക്കെതിരെ നിങ്ങൾക്ക് നിരത്താനുള്ളത്? അത് കാണിക്കുന്ന ഇടം ഏതാണ്? വിളിക്കുന്നിടത്ത് പോയി കാണിക്കാതെ ജനങ്ങളുടെ മുമ്പിൽ തന്നെ തുറന്ന് കാണിക്കുവാനുള്ള സംവിധാനം ഇപ്പോൾ ഉണ്ടാകുമ്പോൾ എന്തിനു വേണ്ടി നിങ്ങൾ അത് കോയത്തങ്ങൾ എന്നുള്ളത് ഇവർ കണ്ടു കാണില്ല. അത്തരത്തിൽ ഇപ്പോൾ തന്നെ മനസ്സിലാക്കാം, വ്യക്തമായി തെളിവ് ലഭിക്കാതെയാണ് ഇവർ ഓരോ കാര്യങ്ങൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു ആധാർ കാർഡ് കാണിച്ചു പോലും ജനങ്ങളെ വഞ്ചിതരാക്കാൻ ഇവർ ശ്രമിച്ചു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. തങ്ങളെ അനാവശ്യമായി കുറ്റപ്പെടുത്തുന്നു, പലതരത്തിൽ മോശമായി ചിത്രീകരിക്കുന്നു. ഇത്തരത്തിൽ ചെയ്യുന്നത് കൊണ്ട് വലിയ ദോഷം ലഭിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനിയെങ്കിലും മുസ്ലിങ്ങൾക്ക് ഇതിൽ നിന്ന് വിട്ടുമാറി നിൽക്കാൻ തയ്യാറുണ്ടോ? ഇദ്ദേഹം സൽപ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. ധാരാളം പേർക്ക് ലക്ഷങ്ങളും പതിനായിരങ്ങളും നൽകുന്നത് വീഡിയോകൾ അനേകം തന്നെയുണ്ട്. അതിലെല്ലാം ഇത് എൻ്റേതല്ല, എൻ്റെ മുത്തുമണികളുടേതാണെന്ന് തങ്ങൾ പലപ്പോഴും പറയാറുണ്ട്. നിങ്ങളെക്കാളും വലുതല്ല ഒരിക്കലും ഞാനെന്ന നിലപാടാണ് തങ്ങളുടേത്. എന്നിട്ടും അദ്ദേഹത്തെ സമൂഹത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സൽപ്രവർത്തനങ്ങൾ കണ്ടിട്ടും കുറ്റപ്പെടുത്തുന്നത് എന്തിനു വേണ്ടി? ഇദ്ദേഹം ആത്മീയ ചൂഷണം ചെയ്യുന്നുണ്ട്, ധാരാളം പണം സമ്പാദിക്കുന്നു എന്നുള്ള വാദമാണെങ്കിൽ അതിന് നിയമപരമായി അന്വേഷണമുണ്ടാക്കി നിങ്ങൾ ഉറപ്പുവരുത്തിയിട്ടല്ലേ ആ കാര്യം പറയേണ്ടത്. ധാരാളം പേർക്ക് തങ്ങൾ കൊടുക്കുന്ന കാശെല്ലാം പലരും തങ്ങൾക്ക് നൽകുന്നത് തന്നെ. ഖുർആൻ ഓതാൻ അറിയാത്തത് കൊണ്ടാണ് പലർക്കും തങ്ങളാണോ എന്നുള്ളതിൽ സംശയം. ഹബീബായ തങ്ങൾക്ക് ഖുർആൻ ഓതാൻ അറിയില്ലായിരുന്നു. അതല്ല, ഖുർആൻ ഓതാൻ അറിയാത്തത് വലിയ പാപമാണോ? തൻ്റെ മനസ്സിൻ്റെ നിലവ് പോലും മനസ്സിലാക്കാൻ കഴിയുന്ന രക്ഷിതാവിൻ്റെ മുമ്പിൽ ഈ കാര്യത്തിൽ തങ്ങൾ ചോദ്യം ചെയ്യപ്പെടുമോ? ഖുർആൻ തപ്പിത്തടഞ്ഞ് ഓതിയാൽ രണ്ട് കൂലിയുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കാൻ തയ്യാറുണ്ടോ? എന്തായാലും നമ്മുടെ താത്തയുടെ വോയിസ് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. ഇതിൽ ഇനിയും പലതുമുണ്ടെന്നാണ് ആ വ്യക്തി പറയുന്നത്. താത്ത എത്തരത്തിലാണ് ഇത്തരത്തിലായി.
കുറേ മുമ്പ് അവിടെ ഇബ്നുസീനയിൽ അഡ്മിറ്റായിരുന്നു. അതിൻ്റെ മുമ്പ് എനിക്ക് ഇങ്ങനെ ചെറിയൊരു അസുഖം പോലെ തോന്നിയപ്പോൾ ഞാൻ ആറ്റക്കോയ തങ്ങളെ തങ്ങളുണ്ടല്ലോ, നൂറ് ഹബീബിൻ്റെ ആ തങ്ങളെടുത്ത് ഞാൻ പോയിരുന്നു. അവിടെ നിന്നാണ് അവിടുന്ന് കുറച്ച് ആൾക്കാരെ ഇങ്ങനെ പരിചയപ്പെട്ടു. അപ്പോൾ അവിടെ നിന്ന് ഞാൻ ഷിയാബ് എന്ന് പറഞ്ഞൊരു വ്യക്തിനെ ഞാൻ പരിചയപ്പെട്ടിരുന്നു. അങ്ങനെ അവർ എൻ്റെ ഫോൺ നമ്പറൊക്കെ വാങ്ങി അങ്ങനെ ഞങ്ങളിങ്ങനെ തമാശ കാര്യത്തിലൊക്കെ ഇങ്ങനെ പറയും, എനിക്കിങ്ങനെ വിളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
നമ്മൾ തളർന്ന് കിടക്കുന്ന സമയത്ത് നമുക്കൊരു ആശ്രയമല്ലേ നമ്മൾ നോക്കുള്ളൂ. ആ ലെവലിലാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളൂ. അങ്ങനെ എൻ്റെ അടുത്ത് അവിടെ ഇബ്നു സീനയിൽ വന്നു. പൈസ നമുക്ക് വലിക്കാം, അപ്പോൾ നമുക്ക് ഇഷ്ടംപോലെ പൈസ അവിടുന്ന് കിട്ടും, അപ്പോൾ നമുക്ക് ഇതിന് പറ്റിയ ഒരാളാക്കി കൊടുക്കുമോ, നിങ്ങളുടെ അനുജത്തിനെ കിട്ടുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മേലെ അത്തരം കാര്യങ്ങളൊന്നും പറയണ്ട, വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഉള്ളത് ഉള്ളത് തന്നെ ഞാൻ പറയും. വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് ഞാൻ നോക്കട്ടെ. ഒരാൾ ഗൾഫിൽ നിന്ന് വരാണ്ട്, ഗൾഫിൽ നിന്ന് ഒരാൾ വരാനുണ്ട്, ഞങ്ങൾ കുടുംബക്കാരനെയാണ്. അവർ വന്നു കഴിഞ്ഞാൽ ഒരു പത്താം തീയതിയാണ്, ഒരു പത്താം തീയതി ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പത്താം തീയതി വന്നു കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങൾ പറയാം എന്ന് ഞാൻ പറഞ്ഞു.